FATHIMA REALESTATE-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ഉള്ളിലുള്ള എട്ട് സെൻറ് സ്ഥലവും ഒരു ഓടിട്ട വീടുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ എട്ട് സെൻറ് സ്ഥലത്തിൽ തെങ്ങ്, മാവ്, പ്ലാവ്, തേക്ക്, കുരുമുളക് എന്നിവ ഇവിടെയുണ്ട്. കൃഷികൾ ചെയ്യാൻ പറ്റിയ ഒരു പ്ലോട്ടാണിത്. ഇവിടെ നല്ല വണ്ണമുള്ള തേക്കുകളാണുള്ളത്. അഞ്ചോ ആറോ തെങ്ങുകളും ഇവിടെയുണ്ട്. ഈ വീട്ടിൽ ആളുകൾ താമസമില്ലാത്തതുകൊണ്ട് ലേശം പണികൾ ബാക്കിയുണ്ട്. ഇതാണ് ഈ വീട്ടിലേക്ക് വരുന്ന റോഡ്. ഈ വീടിന് പറയുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക.